Bigg Boss season seven live update. രാവിലെ തന്നെ ആദിലയും അനീഷും തമ്മിൽ ഹൗസിനുള്ളിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. വെസലിൻ്റെ ക്യാപ്റ്റനാണ് അനീഷ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ സമയമായി. ലഞ്ചിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അടുപ്പത്തിടാനുള്ള പാത്രങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം വാഷ് ബേസിനുള്ളിൽ കിടക്കുകയാണ്. ലക്ഷ്മി പാത്രം ചോദിക്കുന്നുണ്ട്, അരി അടുപ്പത്തിടാനാണ് പാത്രം വേണമെന്ന് പറയുന്നുണ്ട്. അതെല്ലാം വാഷ് ബേസിനിൽ കിടക്കുകയാണ്. അപ്പോൾ അനീഷ് വന്നിട്ട് ആദിലയോട് പറയുന്നു, ആ പാത്രങ്ങളെല്ലാം കഴുകി കൊടുക്ക്, കുറച്ച് ജിഷിൻ കഴുകി മാറ്റി, ഇനി ലഞ്ച് തയ്യാറാക്കാനുള്ള പാത്രങ്ങളാണ്, അതെല്ലാം കഴുകി മാറ്റി എന്ന് പറയുന്നുണ്ട് ആദിലയോട്. ആദില താൻ പറയുമ്പം പാത്രം കഴുകാൻ താൻ എൻ്റെ കെട്ടിയോനാണോ, അതോ താൻ എൻ്റെ മൂത്താപ്പയോ ഇളയപ്പയോ വല്ലതും ആണോ? താൻ പറയുമ്പം ഞാൻ പാത്രം കഴുകാനാ, സൗകര്യം ഇല്ലടോ സൗകര്യം ഇല്ലടോ എന്നും പറഞ്ഞ് കട്ടിലേ തന്നെ നൂറയുടെ കൂടെ അവിടെ കിടക്കുകയാണ്. അനീഷാണെങ്കിൽ കുറേ സമയം ഇങ്ങനെ നിന്ന് വിളിക്കുന്നുണ്ട്. അതോ ഒരു ഇറിറ്റേറ്റിംഗ് പോലെ നിന്നിട്ടിങ്ങനെ വാ വാ, ആദിലയ്ക്കിപ്പോൾ പാത്രം കഴുകാൻ പറ്റുമോ പറ്റുമോ, വന്ന് കഴുകുക കഴുകുക എന്ന് പല പ്രാവശ്യം ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, ഇപ്പം കഴുകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് കുറേ സമയം അങ്ങനെ നിന്ന് ചോദിച്ചതിന് ശേഷം അനീഷ് പോയി ആ പാത്രം കഴുകാനായിട്ട് പോയപ്പോഴത്തേന് ആ ദേഷ്യത്തിന് ആദില അനീഷിൻ്റെ കട്ടിലേ കിടന്ന ബെഡ് ബെഡ് തലയണ എല്ലാം വലിച്ച് ദൂരെ എറിഞ്ഞ്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ചെയ്യരുത് ചെയ്യരുത്, തെറ്റാണ് ആദില, അങ്ങനെ ചെയ്യരുതെന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കാതെ ആദില അതെല്ലാം വലിച്ച് ദൂരെ എറിഞ്ഞും വെച്ച് കിച്ചണിൽ ചെന്ന് അനീഷിനെ തള്ളി മാറ്റി വെച്ച് പാത്രവും തട്ടി തെറിപ്പിച്ച് തവി സ്പൂണെല്ലാം താഴെ പോകുന്നുണ്ട്. തെറിപ്പിച്ചും വെച്ച് അനീഷിൻ്റെ കയ്യിൽ നിന്ന് ആ സ്ക്രബ്ബറും എല്ലാം പിടിച്ച് വാങ്ങിച്ചിട്ട് ആദില പാത്രം കഴുകാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ഷാനവാസ് വന്നിട്ട് ആദിലയായിട്ട് നീ എന്താ ഇപ്പോൾ കാണിച്ചതെന്ന് ചോദിച്ചിട്ട് ആദിലയായിട്ട് വഴക്കായി. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, നിന്നെ എത്ര പ്രാവശ്യം വന്ന് വിളിച്ച് നീ വരാഞ്ഞ വരാത്തത് കൊണ്ട് മാത്രമല്ലേ അദ്ദേഹം വന്ന് പാത്രം കഴുകിയതെന്ന് ഷാനവാസ് ചോദിക്കുന്നു. അപ്പോൾ ആദില പറയും, ഈ വൃത്തികെട്ടവൻ വന്ന് വിളിക്കുമ്പം വരാനിരിക്കുവാണോ ഞാൻ, എനിക്ക് ഈ വൃത്തികെട്ടവനോട് സംസാരിക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല എന്ന് അനീഷിനെ പറ്റിയാണ് പറയുന്നത്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് ആദില അവിടെ പെരുമാറിയതും സംസാരിച്ചതും എല്ലാം വളരെ ദേഷ്യത്തോടു കൂടി. അനീഷ് ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ അവിടെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത് ആ സമയത്ത്.